നല്ല ഒരു ദിവസത്തിനായിട്ട് സ്തോത്രം. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് തരുന്നൊരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. എഴുപത്തിയെട്ടാം സങ്കീർത്തനം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ പറയുന്നു, അങ്ങനെ അവർ തിന്ന് തൃപ്തരായിത്തീർന്നു, അവർ ആഗ്രഹിച്ചത് അവൻ അവർക്ക് കൊടുത്തു. നീണ്ട നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ കാൽനടയായി യാത്ര ചെയ്ത ഇസ്രായേൽ ജനം, അവർക്ക് പത്ത് കൽപ്പനകളും പ്രമാണങ്ങളും വിധികളും ചട്ടങ്ങളും ദൈവം കൊടുത്തു. എന്നാൽ അത് മാത്രമല്ല, അവർ ആഗ്രഹിച്ചതും അവൻ അവർക്ക് നൽകി. മിസ്രയീമിൻ്റെ അടിമ നുകത്തിൻ്റെ കീഴിൽ നിന്നും അവർ മടങ്ങുമ്പോൾ ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്ന് ശക്തന്മാരുടെ ഭോജനമായ സ്വർഗീയ മന്നയാൽ ദൈവം അവരുടെ വിശപ്പടക്കി. അവർ ഇറച്ചി ചോദിച്ചപ്പോൾ കാടപ്പക്ഷികളെ കൂടാരത്തിൻ്റെ മുമ്പിൽ കൂട്ടമായി കൊണ്ടെത്തിച്ചു. പാറയിൽ നിന്നുള്ള ശുദ്ധജലത്താൽ അവർക്ക് ദാഹത്തിന് ശമനം വരുത്തി. കൊടുംചൂടിൽ മേഘം അവർക്ക് തണലായും കൊടും തണുപ്പിൽ അഗ്നിത്തൂൺ അവർക്ക് തുണയായും അവരോട് കൂടെ നടന്നു നീങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങൾക്ക് നമ്മുടെ കർത്താവ് ഒരിക്കലും ഒരു തടസ്സമല്ല. നാം അനുഗ്രഹിക്കപ്പെടണമെന്നും നാം അനുഗ്രഹത്തിൽ ജീവിക്കണമെന്നും നമ്മേക്കാൾ കൂടുതൽ നമ്മുടെ കർത്താവാണ് ആഗ്രഹിക്കുന്നത്. ഈ പ്രപഞ്ചമുണ്ടാക്കിയത്, അതിലുള്ളത് കർത്താവ് ഉണ്ടാക്കിയത് നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയാ, നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയാ. ദൈവഹിതപ്രകാരം ചോദിക്കുന്നവൻ്റെ കളപ്പുരകളെ നിറയ്ക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ കർത്താവ് നടത്തിത്തരും. പല ആഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല എങ്കിൽ, നമ്മൾ ദൈവത്തെ പഴി പറയുകയല്ല വേണ്ടത്. അവ നന്മയ്ക്കല്ല തിന്മയിൽ അവസാനിക്കുമെന്ന് നമ്മുടെ കർത്താവിനറിയാം. എനിക്കിത് ലഭിക്കുമോ, ഞാനിതിന് യോഗ്യനാണോ എന്നൊന്നും നമ്മളോർത്ത് വ്യാകുലപ്പെടേണ്ട. കർത്താവ് പറയുന്നു, മുപ്പത്തിയേഴാം സങ്കീർത്തനം നാലാം വാക്യം, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് തരും. ഇന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവത്തോടൊന്ന് പറഞ്ഞാട്ടെ, അവിടുന്ന് തരും. നിന്റെ ഹൃദയത്തെ നന്നായി അറിയുന്ന കർത്താവ്, നിന്റെ ഹൃദയ വിചാരങ്ങളെ നന്നായി അറിയുന്ന കർത്താവ് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ ആഗ്രഹങ്ങളെയൊക്കെയും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചു കൊടുത്താട്ടെ. ആഗ്രഹങ്ങളെ കർത്താവ് നിവർത്തിച്ചു തരും. ആമേൻ.